ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഡ്രൈ ആവാരം പൂവാണ്. അപ്പോൾ ഇതുകൊണ്ട് സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പൂവ് കണ്ടോ, ഇത് ആവാരം പൂവാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക്
ഇത് ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സോപ്പ് അതാണിപ്പോൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഹെയർ ഓയിൽ ഉണ്ടാക്കാം, ഷാമ്പു ചെയ്ത് കുറേ കാര്യങ്ങൾ. നമുക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും സോപ്പ് ഉണ്ടാക്കാം, സോപ്പ് കാണിക്കാം.
അപ്പോൾ ഇത് അല്ലാതെ തന്നെ ഇത് മറ്റു പല കോസ്മെറ്റിക് പ്രോഡക്ട്സിൽ ഇത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നേരെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടു ഹൺഡ്രഡ് ഗ്രാമോളം ബേസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ ബേസാണ്. വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ളൊരു ബേസാണ്. അപ്പോൾ ഇത് രണ്ട് സോപ്പ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതെടുത്ത് ചെറിയ പീസസ് ആക്കിയിട്ട് അതിനെ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽട്ടായി വരുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് ഈ പൂവിനെ ഒന്ന് ജ്യൂസ് ഫോമിലേക്ക് മാറ്റാം. അപ്പോൾ അതിനായിട്ട് അതിലേക്ക് ഒരു കറ്റാർ വാഴ, ഒരു പകുതി കറ്റാർ വാഴ കേട്ടോ, ഒരു തണ്ടെടുത്തിട്ട് അതിൻ്റെ പകുതി എടുത്ത് അതും ഈ കുറച്ച് പൂക്കളും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുക്കാം ജ്യൂസ് ഫോമിലേക്ക് ഒരു തുണിയിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അരിപ്പയിൽ വെച്ച് അരിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ആ ഒരു നീരെടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി ബെനിഫിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ദാ ഏകദേശം ഇതിനെ ഈ ഒരു ഫോമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ജ്യൂസ് ഫോമിലേക്ക് എടുത്തു, പിഴിഞ്ഞ് നല്ല നീരായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഏകദേശം ഒരു ടെൻ എം എൽ ആ ഒരു അളവിലേക്കാണ് കേട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് സ്കിന്നിന് ഏറ്റവും നല്ലതാട്ടോ. തൊലിപ്പുറത്തുണ്ടാകുന്ന പാടുകളൊക്കെ പോകാനായിട്ട്, പിന്നെ ചൊറിച്ചിൽ, അലർജി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇത് വളരെ വളരെ റിസൾട്ട് തരുന്ന ഒരു ഫ്ലവറാട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ടെൻ എം എല്ലോളം ഉണ്ട് കേട്ടോ. ടെൻ എം എല്ലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെടുത്തിട്ട് നേരെ ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബേസ് ഒന്ന് നല്ല രീതിയിൽ ഡബിൾ ബോയിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ബേസ് നല്ല രീതിയിൽ മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ബേസ് തന്നെ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ അതിലേക്ക് ബേസ് ബേസിലേക്ക് നമ്മൾ ഈ ഒരു ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ലൈറ്റ് പെയിൽ യെല്ലോ ഷെയ്ഡിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതിലൊരു മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ആ ജ്യൂസ് ഫോം അല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് അതിലേക്ക് നന്നായിട്ട് പിടിച്ച് അതിൻ്റെ ആ ഒരു ബേസിലേക്ക് തന്നെ അതൊരു മെൽട്ടായി നല്ലൊരു ഇതിലേക്ക് വരും കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം അങ്ങനെ തന്നെ ഒന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ എല്ലാ ഇതും അതിലേക്ക് അബ്സോർബായി വരും. അപ്പോൾ അതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ഒരല്പം വൈറ്റമിൻ ഇയുടെ ഓയിൽ, പ്യുവർ ഫോമിലുള്ള ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇത് ഓൾറെഡി വെജിറ്റബിൾ ഗ്ലിസറിനിലുള്ള ബേസാണ്. എന്നാലും ഞാനൊരല്പം വെജിറ്റബിൾ ഗ്ലിസറിൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒരു മോയ്സ്ചർ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിക്ക് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് കൂടിയിട്ട് ആഡ് ചെയ്തിന് ഏകദേശം ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വളരെ കുറച്ചുകൂടി റിസൾട്ട് ഉണ്ടാവുന്നേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഫ്രാഗ്രൻസ് ആട്ടോ. അപ്പം ഞാനിതിലേക്ക് ഇതിപ്പോൾ പൂക്കളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹെർബൽസ് ടച്ച് വരുമ്പോൾ നമ്മളെപ്പോഴും ഒരു നല്ല രീതിയിൽ നല്ലൊരു ഹെർബൽ ഫ്രാഗ്രൻസ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഹെർബൽ ഫ്രാഗ്രൻസ് കൂടി ആഡ് ചെയ്തു. പിന്നെ നല്ല രീതിയിൽ അതിനെ ഒന്ന് പ്രോപ്പർ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇതിൽ കാണുമ്പോൾ ഇപ്പോൾ ഒരു നല്ല ലൈറ്റ് യെല്ലോ ഷെയ്ഡൊക്കെ വന്നു. അപ്പോൾ നമ്മളിതാ നേരെ ഒരു ഫ്ലവർ ടൈപ്പ് മോൾഡിലേക്കാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതിനെ രണ്ട് ക്യാവിറ്റിയിലേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പതയും കാര്യങ്ങളൊക്കെ നമുക്കൊന്നത് കളഞ്ഞെടുക്കാം കേട്ടോ. കുറച്ചുകൂടി ഒരു കറക്റ്റാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം അതെല്ലാം കളഞ്ഞ് നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾക്കൊന്ന് ഉറയ്ക്കാനായിട്ട് സോപ്പൊന്ന് കട്ടിയായി വരാനായിട്ട് നമുക്കൊരു ടു ത്രീ അവേഴ്സ് നമുക്കെടുത്ത് വയ്ക്കാം. സാധാരണ നോർമൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇത് വെക്കാം. ത്രീ അവേഴ്സ് കൊണ്ടത് നല്ല ഉറച്ച സോപ്പായിട്ട് തന്നെ വരും. നല്ല കട്ടിയുള്ള സോപ്പായിട്ട് തന്നെ ഇതാ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് അവർ ആയപ്പോഴേക്കും ഞാൻ എടുത്തു. അപ്പോൾ ഇതാ നോക്കൂ, ഇതിൻ്റെ ആ ഒരു ഭംഗി നോക്കുക കണ്ടോ. ഒരു യെല്ലോ ഷെയ്ഡല്ല കേട്ടോ, ഇതിപ്പോൾ ഒരു ചൂടിലേക്ക് ഇത് ചെന്ന് അബ്സോർബ് ആയി കഴിഞ്ഞപ്പോൾ അതിനൊരു ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട് കളറിന്. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആ ഒരു ഷെയ്ഡിലേക്കാണ് ഇത് ശരിക്കും വന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ പ്യുവർ ഫോം അങ്ങനെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ സ്വന്തമായിട്ടൊക്കെ ഈ ഒരു സോപ്പൊക്കെ ഉണ്ടാക്കി വെക്കണം നല്ലതാണ് എല്ലാവരും. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ ഒരു അലർജി കാര്യങ്ങൾ സ്കിന്നിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ മുഖത്തുണ്ടാവുന്ന പിമ്പിൾസ്, പിന്നെ അതുപോലെ കറുത്ത പാട്, കണ്ണിന് താഴെ കരിവാളിപ്പ്, പിന്നെ നമ്മളിപ്പോൾ ഈ വെയിലാണല്ലോ, ഇപ്പോൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ ഭയങ്കരമായിട്ട് ടാനൊക്കെ അടിച്ച് വരും. അപ്പോൾ അതെല്ലാം എല്ലാത്തിനും ഒരൊറ്റ പ്രതിവിധിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സോപ്പ് ഉപയോഗിക്കാം കേട്ടോ. കാരണം ഇതിലേക്ക് കറ്റാർവാഴയും കൂടി ആഡ് ചെയ്തേക്കണതിന് കുറച്ചുകൂടി ബെനിഫിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഫേസ് വാഷ്, ഷാംപൂ, ഹെയർ ഓയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ തൊലിപ്പുറത്തുണ്ടാകുന്ന മെയിനായിട്ട് അലർജി, പിന്നെ ചെറിയ ചെറിയ കുരുക്കൾ, പിന്നെ റാഷസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന ഒരു സോപ്പാണ്. സോപ്പെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അതിൽ ആഡ് ചെയ്തേക്കുന്ന ആവാരം പൂവ്. അപ്പോൾ ഇത് നമുക്ക് അത് കൂടാതെ അലോവേര, അരിവേപ്പ്, തുളസി, പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസിൻ്റെ കൂടെയൊക്കെ നമുക്ക് ചേർത്തത് ചെയ്തെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനൊരു സോപ്പ് ഫോമിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് ഐറ്റം മാത്രമേ ഹെർബ്സ് ആഡ് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്കൊക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ ഒരു മോൾഡിൻ്റെ ആണ് കേട്ടോ ആ ഒരു ഭംഗി കിട്ടുന്നത്. നമുക്ക് ഏത് മോൾഡിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആയുർസിദ്ധിയുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഞാനങ്ങനെ എടുത്ത് പറയാറില്ല, പക്ഷേ എല്ലാവരും അങ്ങനെ ചെയ്തൊന്ന് കാണുക. അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിൻ്റെ തന്നെ ഫേസ് വാഷ്, ഷാമ്പു ഒക്കെ ഇടാനുണ്ട്, പിന്നെ ഹെയർ ഓയിൽ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് കുറച്ചുകൂടി എൻകറേജ് ആവുമല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം കേട്ടോ.